പിഷ്കോ. ഹലോ മച്ചന്മാരെ, എന്തുണ്ട് വിഷയം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു കുഞ്ഞ് ക്യാമറ വേണമെന്ന്. അപ്പം കുഞ്ഞ് ക്യാമറയിൽ ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ GoProയും DJI ഒക്കെ ഉണ്ട്. നമ്മളെന്തായാലും അങ്ങനെ GoPro വാങ്ങിച്ചു. GoProയുടെ Hero Compact എന്ന് പറയുന്ന ഒരു കുട്ടി ക്യാമറയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം അവനെ നമുക്കൊന്ന് പൊളിച്ച് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് സാധനമെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാമറ വാങ്ങിക്കുന്നത്, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഇതാണ് ഇതിൻ്റെ പുറന്തോട് വരുന്നത്. ഒരു GoPro Hero എന്നും പറഞ്ഞ് പടമൊക്കെ കൊടുത്തിട്ടുണ്ട് ക്യാമറ, കൊള്ളാം പൊളി സാധനം. അപ്പം നമുക്ക് ആൾറെഡി ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഡെലിവറി കൊണ്ടുവന്ന ചേച്ചി അത് പൊട്ടിച്ച് നോക്കി. അതുകൊണ്ട് ആൾറെഡി അത് ഒരു വട്ടം പൊട്ടിച്ചതാണ്. എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പൊട്ടിക്കാൻ കണ്ടോ, ഇവിടെ വലിച്ചു കീറിയൊക്കെ വെച്ചേക്കും. നമുക്ക് ഒന്നുകൂടെ എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അതിങ്ങനെ പിടിച്ച് വലിക്കുമ്പം എന്തായാലും നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതാ പിന്നെയും തുറക്കണം, എന്തൊരു കഷ്ടം ഇത് തുറന്ന് തുറന്ന് ഊപ്പാട് വരുമല്ലോ. അതിനകത്ത് ആദ്യമേ തന്നെ നമുക്ക് കുറേ ബുക്കും കാര്യങ്ങളും അതിൻ്റെ സിൻ ആപ്ലിക്കേഷനും അതൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്, തമ്പുരാനറിയാം എന്തൊക്കെയാണ്. എന്തായാലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. അത് മാറ്റി വെച്ചിട്ട് നമുക്ക് നേരെ ക്യാമറയിലേക്ക് പോവാം. ക്വസ്റ്റ്യൻസോ? എനിക്ക് ഇതെന്താണ് എക്സാമോ? ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എനിക്കിതൊന്നും വേണ്ട. ഓക്കെ, അതാണ്ടിരിക്കുന്നത് നമ്മുടെ മെയിൻ മുതൽ. ഇതെന്ത് കേബിളാണ്? ഓക്കെ, നമുക്ക് ഇതിൻ്റെ കൂടെ ഇത് കുത്തിയിടാനായിട്ടുള്ള സാധനമായെന്ന് തോന്നുന്നു. ചാർജിങ് കേബിൾ കിട്ടിയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ് ഇത്, വന്ന് വന്ന് ഇവന്മാർ ആപ്പിളിനെ പോലെ കോപ്പി അടിച്ച് തുടങ്ങിയോ? ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടൊരു ചാർജർ പോലും ഇല്ല, ഒരു വയറ് തന്ന് വിട്ടേക്കുന്നത്. ബ്ലഡി ഗ്രാമസീസ്. ഓക്കെ, കുറേ പശയൊക്കെ ഉള്ള രണ്ട് സുന കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു സ്ക്രൂവും അതിൻ്റെ കൂടെ തന്നെ ഒരു ക്ലിപ്പാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ ക്യാമറ നമ്മുടെ ഹെൽമെറ്റിലൊക്കെ വെച്ചിട്ട് കയറ്റിയിടുമല്ലോ ആ സുന ആപ്ലിക്കേഷൻ, അതവിടെ ഇരിക്കട്ടെ. എന്തായാലും വേണ്ട രണ്ടാമതിരിക്കുന്ന സാധനം GoProയുടെ തന്നെ ആ ജാക്കി പോലത്തുള്ള സുനയാണ്. ഇതിനകത്താണ് നമ്മൾ GoPro കൊരുത്ത് വെക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ മുതൽ. ഈ ഒരു കുട്ടി സാധനത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നാടാ, ഓ ഇത് മൊത്തം പേപ്പർ വെച്ച് പൊതിഞ്ഞ് വെച്ചേക്കുവാണല്ലോ. സാധനം കൊള്ളാം കേട്ടോ. ഒരു ഇച്ചിരിയേ ഉള്ളൂ ആശാനെ, നമ്മുടെ ഒരു കൈയുടെ പാതിയേ ഉള്ളൂ, കൈയുടെ പാതി പോലും ഇല്ല, വെറും കുണ്ണനെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഈ പേപ്പറും സുന ആപ്ലിക്കേഷനൊക്കെ ഒന്ന് വലിച്ചു കീറി കളയാം. ഇതെന്താ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചേക്കുന്നത്, എത്ര വലിച്ചിട്ടും വരുന്നില്ലല്ലോ. അയ്യോ, അതങ്ങ് കീറി വന്ന്. നമ്മൾ സ്മൂത്തായിട്ട് ഊരാൻ നോക്കിയെങ്കിലും ചീറ്റിപ്പോയി, പടക്കാന്നും പറഞ്ഞ് കീറി വന്ന്. ഇനിയിപ്പം ഇതിൻ്റെ ഫ്രണ്ടിലും നാണ്ടൊരു പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് വലിച്ചിളക്കാം. പിഷ്ക. ആഹാ, ഇത് ഇളക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ ഗൈസ്. ആഹാ, എന്ത് സുഖമാണെന്നറിയാം. അപ്പം ഇനി ഇതിൻ്റെ ഫ്രണ്ടിലും ഇതേപോലെ ഒരു പേപ്പറുണ്ട്, അതുകൂടെ വലിച്ചിളക്കിയിട്ട് നമുക്ക് കാണാം. ഇതാണ് ഫ്രണ്ടിലുള്ള പേപ്പർ. ഇനി ഇതൂടെ നമുക്ക് സ്മൂത്തായിട്ട് അങ്ങോട്ട് വലിച്ചു ഊരാം. ഇത് വലിച്ചു വരുമ്പോൾ ഒരു പ്രത്യേക മനസ്സുഖമാണ് കേട്ടോ. ആഹാ, നല്ല മണമുണ്ട് ക്യാമറയ്ക്ക്. പുത്തൻ ക്യാമറ അല്ല, നല്ല കിടിലൻ മണമാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ കൊള്ളാം, വളരെ കോമ്പാക്റ്റാണ്. അതേപോലെ തന്നെ പുറമേ ഇങ്ങനെ വര വര പോലത്തെ ഡിസൈനൊക്കെ ഉണ്ട്. ബാക്കിൽ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മൂട്ടിൽ വരുന്നത്. മൂട്ടിൽ രണ്ട് കമ്പ് പോലൊരു സുന ഉണ്ട്. അത് നമുക്ക് നൂത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ലോക്ക് ഉണ്ടല്ലോ, ആ സുനയ്ക്കകത്ത് നമുക്ക് മുറുക്കി വെക്കാം. അതാണ് അതിൻ്റെ അടിയിലത്തെ സുന. ഇപ്പോൾ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഒരു സ്വിച്ച് പോലൊരു സുന കാണാം. അത് പിടിച്ച് വലിച്ചപ്പോൾ അതാണ് ഞാൻ ആദ്യം കരുതി എല്ലാം പൊട്ടി പൊളിഞ്ഞ് വന്നതാണ്, പക്ഷേ അതല്ല, അങ്ങനെ തുറക്കുന്നതാണ്. അതിനുള്ളിലാണ് നമ്മൾ ചാർജറും പിന്നെ അതേപോലെ തന്നെ മെമ്മറി കാർഡുണ്ടല്ലോ. ഇപ്പോഴത്തെ ഫോണിലൊന്നും ആ സുനയില്ല, പക്ഷേ ഇതിനകത്തൊക്കെ ഇപ്പോഴും ഉണ്ട് മെമ്മറി കാർഡ് ഉണ്ടെന്ന സുന. അതാണ്ട് നമുക്ക് അവിടെ കാണാം. പിന്നെ USB-C ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, ഇനി എന്തായാലും അതവിടെ തിരിച്ചടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈ സാധനത്തിനാണ് ആപ്പാടെ രണ്ട് സ്വിച്ചുകൾ കേട്ടോ. ഒന്നാണ്ട് ഇടത്തെ സൈഡിൽ കാണുന്ന ഈ സ്വിച്ചും അതേപോലെ തന്നെ മുകളിൽ കാണുന്ന ഈ സ്വിച്ചും. ഞാനാദ്യമേ ഒന്ന് പേടിച്ചു പോയി, കാരണം ഈ സുന എത്ര ഞെക്കിയിട്ട് ഓണാവുന്നില്ല. ഈശ്വര അടിച്ചു പോയി, പുതിയ സാധനമാണ്, റിട്ടേൺ ആക്കിയിട്ട് വരുമോ? എന്തായാലും എങ്ങനെയോ ഭാഗ്യം കൊണ്ട് അത് ഓണായി. എനിക്ക് തോന്നുന്നു ചാർജ് തന്നെ കാണത്തില്ലായിരിക്കും. എന്തായാലും സാധനം ഓണായിട്ടുണ്ട്, ചാർജിൽ. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. ഫുള്ള് ടച്ചാണ് കേട്ടോ, വൻ സെറ്റപ്പാണ്. അയ്യോ, ഇത് പിന്നെ അടിച്ചു പോയോ? ആ GoPro എന്ന് പിന്നെ എഴുതി കാണിക്കുന്നത്. ഓക്കെ, ഇതെന്താണ് സാധനം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓ, ഇപ്പോഴാണ് ഇത് ശരിക്കും ഓണായി വന്നത് കേട്ടോ. ഇതിനകത്ത് കുറേ ഓപ്ഷനൊക്കെ ചോദിച്ചു, എന്തോ വോയിസ് കൺട്രോൾ, ലാംഗ്വേജ്, അതെല്ലാം നമ്മൾ ഇംഗ്ലീഷ് സെറ്റ് ചെയ്തു. മലയാളം ഇല്ലായിരുന്നല്ലേ, മലയാളം കൊടുക്കായിരുന്നു. ഓക്കെ, എന്തൊക്കെയോ ചെക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. എന്തായാലും ഇനി മെമ്മറി കാർഡ് ഇടണം. മെമ്മറി കാർഡ് ഇട്ടിട്ട് എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതിനകത്തിടാൻ ഞാൻ മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് മെമ്മറി കാർഡ് വാങ്ങിച്ചുകൊണ്ട് വരാം. കാരണം ഇനി അത് വാങ്ങിക്കണമല്ലോ, അല്ലാതെ അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത്രയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം കണ്ടവർക്ക് നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണാം. Good bye.